നമ്മുടെ Adimalikkaran കടന്നു പോണ എൻ എച്ചിന്റെ വർക്കൊക്കെ അടിപൊളിയായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ നടക്കണ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് കാണിച്ചു തരാം. അതായത് വീതിയെല്ലാം കൂട്ടുണ്ട്, വഴി പണിയൊക്കെ ചെയ്യുന്നുണ്ട്, പണിക്ക് യാതൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചെറിയ വളവുകൾ പോലും പ്രോപ്പറായിട്ട് നിവർത്തണില്ല. ഇപ്പൊ ഈ ഒരു ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് ഇവിടെ മച്ചിപ്ലാവ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ സ്ഥലത്ത് ഇവിടുത്തെ ഒരു വളവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ വളവെന്ന് വെച്ചാൽ ഇവർക്ക് ഫണ്ട് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങ് അപ്പുറത്തേക്ക് വളവിന്റെ അപ്പുറത്തേക്ക് നല്ല വീതി കെട്ടി അടിപൊളി കെട്ടൊക്കെ കെട്ടി സെറ്റാക്കുന്നുണ്ട്. പക്ഷേ ഒരു ഈ കെട്ടിയേക്കണ ഈ ഒരു കെട്ടിന്റെ കാശ് മതിയായിരുന്നു അപ്പുറ സൈഡിൽ ആ സ്ഥലം കുറച്ച് മേടിച്ചിട്ട് ആ വഴി ഒന്ന് നിവർത്താനായിട്ട്. പക്ഷെ അങ്ങനെയുള്ള പരിപാടി ഒന്നും ചെയ്തിട്ടില്ല. വഴിക്ക് ചില സ്ഥലത്ത് ഭയങ്കര വീതി, ചില സ്ഥലത്ത് തീരെ വീതി കുറവ്. ഞാൻ ഈ ഈ വഴീനെ കുറിച്ച് കുറച്ച് വീഡിയോകൾ ഇതുപോലെ ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. ഇപ്പൊ ഈ റോഡ് ടോളും കൂടെ ഉള്ള റോഡാണ്. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി ആ ആയിരത്തി ഇരുന്നൂ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിക്കെങ്ങാണ്ടാണ് ഈ വഴിക്ക് വർക്ക് എടുത്തേക്കണത്. ഇത് കൂടാതെ നമ്മുടെ മൂന്നാറിനടുത്ത് പള്ളിവാസലിൽ ഒരു ടോള് വരണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ കവളങ്ങാട് ഒരു ടോള് വരണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചില സ്ഥലങ്ങളിലെ വഴിയുടെ വീതി ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നേര്യമംഗലം വനത്തിലൊക്കെ പണിയുണ്ട്. തീരെ വീതി കുറച്ചിട്ട് രണ്ട് സൈഡിലും കാനയും കൂടെയൊക്കെ വാർത്തിട്ടാണ് അവിടെ പണിയേണ്ടത്. അഞ്ചു കോടി രൂപയോളം ഏതാണ്ട് ഫോറസ്റ്റിലേക്ക് കൊടുത്തേക്കണേണ്. പക്ഷെ ഇതൊന്നും നേരവണ് എന്താണ് ഇവിടെ ചെയ്യണത് ചോദിക്കാനും പറയാനും ഇവിടെ ആരും തന്നെ ഇല്ല. അപ്പൊ ഈ ഒരു വളവിന്റെ കേസ് ഞാൻ ആദ്യം ഞാൻ കാണിച്ചു തരാം. ഈ വളവ് ഇവിടെ ചെയ്തേക്കണ കുറച്ചും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്തായിരുന്നെങ്കിൽ ഏ ഇപ്പൊ ഈ വളവിൽ തന്നെ ഇപ്പൊ ഈ രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ട് മൂന്ന് അപകടമാണ് നടന്നത്. ചിലപ്പോൾ ഇന്ന് മറിഞ്ഞേക്കണ വണ്ടി തൊട്ട് താഴെയാണ് മറിഞ്ഞേക്കണ, ചിലപ്പോൾ ഈ വളവിന്റെ ആയിരിക്കില്ല. പക്ഷെ എന്നാലും ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പിക്കപ്പ് ഇവിടെ കയറി വന്നു. പിക്കപ്പ് വളവ് വീശിയപ്പോൾ മറിഞ്ഞുപോയി. അന്നേരം അതിൻ്റെ അന്ന് ഓയിലെല്ലാം പുറത്തേക്ക് ചാടിയിട്ട് ഫയർഫോഴ്സ് ഒക്കെ വന്നിട്ടാണ് റോഡൊക്കെ ക്ലീൻ ചെയ്തത്. അന്ന് തന്നെ വേറൊരു ബസ്സും കാറുമായിട്ട് ഇടിച്ചു. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് അപകടം കാര്യങ്ങളൊക്കെ നടക്കണതാണ്. അപ്പൊ നമ്മൾ ഇപ്പോഴെങ്കിലും ഒന്ന് പ്രതികരിച്ചില്ലെങ്കിൽ ഈ വളവൊന്നും ഇവിടെ നിവരില്ല. ഇവിടെ ഈ ഒരു സൈഡിൽ കെട്ടിയേക്കണെന്ന് വെച്ചാൽ ഭയങ്കര വാളാണ് തീർത്തേക്കണേ. നല്ല കാശ് മുടക്കി തന്നെ വാള് തീർത്തേക്കണേ. ഈ പൈസയുടെ നേർ പകുതി, നാലിലൊരു പൈസ മതിയായിരുന്നു അവിടെ ഒരു കുറച്ച് സ്ഥലം മേടിച്ചിട്ട്, ആ റബ്ബർ നിൽക്കുന്ന കുറച്ച് സ്ഥലം മേടിച്ചിട്ട് അവിടെ വഴിയൊന്ന് നിവർത്താനായിട്ട്. അപ്പോൾ ഇത് കാണുന്നവർ, നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പൊ ഇങ്ങനെയുള്ള വർക്കുകൾ ഇപ്പൊ തന്നെ ഒന്ന് പ്രോപ്പറായിട്ട് വഴിക്ക് പോവുകയാണെങ്കിൽ ഫ്യൂച്ചറിലേക്ക് അപകടം സംഭവിക്കാതിരിക്കും. അപ്പോൾ thank you so much.